ഒരു സന്യാസി ഒരു കൊച്ചു ഗ്രാമത്തിൽ താമസിച്ചു. അപ്പം അദ്ദേഹത്തെ ധർമാത്മാ എന്നാണ് എല്ലാവരും വിളിച്ചത്. നമ്മൾ മഹാത്മാ എന്ന് പറയുമ്പോൾ, കാരണം വളരെ ചിട്ടയായ ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അദ്ദേഹത്തോട് ഭയങ്കര ബഹുമാനമാണ്. അങ്ങനെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അടിച്ചു തെളിക്കാനും പാത്രങ്ങൾ കഴുകാനും വിളക്കുകളൊക്കെ തേച്ച് കൊടുക്കാനും ഒക്കെ ആയിട്ടൊരു 10-16 വയസ്സുള്ള ഒരു പെൺകുട്ടി വന്നിരുന്നു, ജോലിക്ക് വന്നിരുന്നു. ഒരു ദിവസം ആ ഗ്രാമത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നു. എന്താണ്? ഈ പെൺകുട്ടി ഗർഭിണിയാണ്. അതൊരു ഇടുത്തി പോലെ ആ ഗ്രാമത്തിൽ കുറച്ചാളുകളേ ഉള്ളൂ. ആ ഗ്രാമത്തിൽ 10,000 പേര് ഉള്ള ഒരു ഗ്രാമമാണ്. അതുകൊണ്ട് ഇതൊക്കെ വാർത്ത പെട്ടെന്ന് പ്രചരിക്കുമല്ലോ. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയുടെ അവിഹിത ഗർഭം എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് ഭയങ്കര ചൂടാവുമല്ലോ. അങ്ങനെ നാട്ടുകാരൊക്കെ കൂടെ ഇവളെ ചോദ്യം ചെയ്തു, അച്ഛനൊക്കെ കൂടെ ചോദ്യം ചെയ്തപ്പോൾ അവൾ പറഞ്ഞു, ഈ സ്വാമിയാണ് എൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്വം. അതോടുകൂടി അന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങളില്ല, അല്ലെങ്കിൽ ഈ സന്യാസിയെ വലിച്ചു കീറിയെന്നെ എല്ലാവരും. അദ്ദേഹത്തിൻ്റെ ധർമാത്മാ എന്നുള്ള പദവും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ആരും പോവാതെയായി. അദ്ദേഹത്തെ റോഡിൽ കാണുമ്പോൾ ആളുകൾ കൂകാനും തുടങ്ങി. അങ്ങനെ ഒരു അവസരത്തിൽ ഈ പെൺകുട്ടി പ്രസവിച്ചു, ഒരാൺകുട്ടി. ഒരു ദിവസം ഈ പ്രസവിച്ച കുഞ്ഞ് കുറച്ചായുള്ളൂ. ഈ കുട്ടിയുടെ അച്ഛൻ, അമ്മ, നാട്ടുകാരിൽ കുറേ പേര് എല്ലാം കൂടെ ചേർന്ന് ഈ കുട്ടിയും കൊണ്ട് ആശ്രമത്തിൽ പോയി. അപ്പോൾ ആശ്രമത്തിൻ്റെ വരാന്തയിലിരുന്ന് അദ്ദേഹം ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ ജപിച്ചുകൊണ്ടിരിക്കും. അവരകത്തോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, സ്വാമി, ഇനി ഓം നമ ശിവായ എന്നിവിടെ ജപിക്കണ്ട. അപ്പം അദ്ദേഹം കണ്ണു തുറന്നു നോക്കി, എന്താ? ഈ കുട്ടി നിങ്ങളുടേതാണ്, നിങ്ങൾ തന്നെ ഈ കുട്ടി വളർത്തണം, അല്ല ഞങ്ങളല്ല വളർത്തേണ്ടത് എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ സ്വാമിയുടെ മടിയിലോട്ട് കിടത്തി. ഇനി നിങ്ങൾ ഒരച്ഛൻ്റെ ചുമതലയെല്ലാം ചെയ്തു. അപ്പം അദ്ദേഹം ഇങ്ങനെ എല്ലാവരും നോക്കിയിരുന്നു. ഓഹോ, is it so എന്ന് ചോദിച്ചു. അങ്ങനെയാണോ? ശരി. അന്ന് തൊട്ട് സന്യാസി ഗൃഹസ്ഥനായ അച്ഛനായിട്ട് മാറി. ഇപ്പൊ അദ്ദേഹത്തിന് ജപവുമില്ല, ധ്യാനവുമില്ല, യോഗാഭ്യാസമില്ല, ഒന്നുമില്ല. ഇതാണ് ഈ കുട്ടിയെ വളർത്തൽ തന്നെ പരിപാടി. ഇപ്പൊ രാവിലെ തൊട്ട് തൊട്ടില്ലാട്ടും വാവോ വാവോ എന്നൊക്കെ പാടി കുട്ടിയെ വളർത്തുന്നു. അയൽവക്കത്തെ സ്ത്രീകളോടൊക്കെ ചോദിക്കുന്നു, ഈ കുട്ടി കരയുന്നു, ഞാൻ എന്ത് ചെയ്യണമെന്നൊക്കെ. പതുക്കെ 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 കുട്ടിയെ നന്നായിട്ട് വളർത്താൻ അദ്ദേഹം പഠിച്ചു. അപ്പൊ സന്യാസ ലക്ഷണമൊക്കെ പോയി അദ്ദേഹത്തിന്. അദ്ദേഹം കുട്ടിയെ തലമുടിയിൽ ഇങ്ങനെ പൂവൊക്കെ കെട്ടിവെച്ച് എന്നും വൈകുന്നേരം നടക്കാൻ പോകും. നടക്കാൻ പോകുന്ന ഈ പെൺകുട്ടിയുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ അതുവഴി നടക്കുള്ളൂ. ഇത് കണ്ട് കുറ്റബോധം, എന്തായാലും എങ്ങനെയുള്ള ഒരു പെൺകുട്ടിക്ക് തൻ്റെ കുഞ്ഞ് എന്ന് പറയുന്നത് വല്ലാത്തൊരു ഫീലിംഗ് അല്ലേ, എങ്ങനെ ഉണ്ടായാലും. ഒരു ദിവസം കുറ്റബോധം സഹിക്കാൻ വയ്യാതെ അവൾ പൊട്ടിക്കരഞ്ഞു.
അപ്പൊ എല്ലാവരും എന്തുണ്ട് നിങ്ങൾ കരയണം ചോദിച്ചു. അപ്പൊ പറഞ്ഞു, സ്വാമി അല്ല ഈ കുട്ടിയുടെ അച്ഛൻ, ഞാൻ കള്ളം പറഞ്ഞു. ആരാണെന്ന് പറഞ്ഞാൽ അത് മറ്റൊരു ഗ്രാമത്തിൽ നിന്ന് മീൻ വിൽക്കാൻ വരുന്നൊരു പയ്യനുണ്ട്, ഇവരുടെ ജാതിയല്ല അവർ, വേറൊരു ജാതി പെട്ടു, അയാളാണ് എൻ്റെ കുട്ടിയുടെ അച്ഛനും. അതോടുകൂടി എല്ലാവർക്കും ഭയങ്കര വിഷമമായി. നല്ലൊരു മനുഷ്യനെ പരദൂഷണം പറഞ്ഞ് നശിപ്പിച്ച് നാനാവിധമാക്കിയതിൻ്റെ സങ്കടം. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഈ കഥ വളരെ രസമാണെന്ന് തോന്നുന്നു. അവര് ചെന്ന് മാപ്പ് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഇതുപോലെ കുട്ടിയെ നല്ല ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് തലമുടി പൂവൊക്കെ വെച്ച് ഇങ്ങനെ ഒരു മയിൽപ്പീലി കൊണ്ട് കുട്ടി ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മടിയിരുത്തി ഇവരെല്ലാം കൂടെ ചെന്നു കുട്ടിയൊക്കെ ആയിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, ഞങ്ങൾക്കൊരു വലിയ അബദ്ധം പറ്റിപ്പോയി, ഞാനും എൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ അങ്ങോട്ട് ചെയ്ത് വലിയൊരു ചതിയായിപ്പോയി, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അത് ഞാനെന്താ, എനിക്കൊരു പ്രശ്നമില്ലല്ലോ. അല്ല, ഈ കുട്ടി ഞങ്ങളുടേതാണ്, ഞങ്ങളാണ് ഈ കുട്ടിയെ വളർത്തേണ്ടത്, അങ്ങല്ല. അപ്പം അങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട്, ഓഹോ, is it so, അങ്ങനെയാണ്, ശരി. കുട്ടിയെടുത്ത് തിരിച്ചു കൊടുത്തു. ആ കുട്ടിയെ കൊണ്ട് വീട്ടുകാർ പോയി. ഈ കഥ നിങ്ങൾക്ക് കേട്ടിട്ട് എന്ത് തോന്നുന്നു? ഒരു സന്യാസിയുടെ യഥാർത്ഥ ഭാവം നമ്മൾ കയ്യിൽ വരുത്താം. കുട്ടിയെ നോക്കേണ്ടി വരുന്ന ചുമതല ഏറ്റെടുത്തപ്പോ നാട്ടുകാരൊക്കെ പറഞ്ഞു, അയാൾക്കൊരു അബദ്ധം പറ്റി ശരി തന്നെ, പക്ഷെ ഇതുപോലെ നല്ലൊരു അച്ഛനെ ആരും കണ്ടിട്ടില്ല. എന്തൊരു ഉത്തരവാദിത്തമാണ് ആ കുട്ടിയോട്, എന്തൊരു സ്നേഹമാണ്. ആ കുട്ടി ചിരിക്കുന്നതൊക്കെ കാണണം. സത്യത്തിൽ ആ കുട്ടി ഭയങ്കര ഭാഗ്യം ഉള്ള കുട്ടി തന്നെ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മകളായിട്ട് ജനിക്കുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു അദ്ദേഹത്തിന് ആ കുട്ടിയോട് അത്രയ്ക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടെന്നല്ലേ. പക്ഷേ അല്ല, ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓഹോ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുക്കുന്നു. ഈ മാനസികാവസ്ഥ അതാണ് എന്താണ് ഈ നിസ്സംഗത്വം എന്ന് പറയുന്നത്. ഒരു കർമ്മം ചെയ്യേണ്ടി വരുന്ന സമയത്ത് പൂർണ്ണമായും അതിനോട് ഡെഡിക്കേറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് അതിനോട് അറ്റാച്ച്ഡ് ഒന്നല്ല. അതില്ലാതെ വരുന്ന അവസ്ഥയോ വീണ്ടും ഈ മനുഷ്യൻ കുഞ്ഞു പോയപ്പോൾ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ വീണ്ടും തുടങ്ങി, വീണ്ടും ജപവും ധ്യാനം, പഴയ ലൈഫിലേക്ക് വീണ്ടും വന്നു അദ്ദേഹം. അപ്പോ നമ്മുടെ ജീവിതത്തിനകത്ത് ചില ദുരന്തങ്ങൾ സംഭവിക്കാം, ചില മാനക്കേടുകൾ ഉണ്ടാവാം, ഒരുപാട് ട്വിസ്റ്റുകളും ടേണുകളുള്ളതാണ് ഈ ലൈഫ്. അങ്ങനെ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അയ്യോ എല്ലാം തകർന്നു പോയേ എന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് നടക്കുകയല്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പരിഭവം പറഞ്ഞാലും എന്നെക്കുറിച്ച് പഴി പറഞ്ഞാലും കള്ളങ്ങൾ പ്രചരിപ്പിച്ചാലും അതിലൂടെ അവർ പൈസ ഉണ്ടാക്കിയാലും പ്രസിദ്ധി ഉണ്ടാക്കിയാലും എനിക്കൊരു ചുക്കുമില്ല. ഓഹ് അങ്ങനെയാണോ എന്ന് നോക്കിയിട്ട് അതിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. അതുപോലെ പിന്നീടൊന്ന് മാപ്പ് വയ്ക്കുമ്പോഴോ അപ്പോഴും ചോദിക്കണോ അങ്ങനെയാണോ. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു നിസ്സംഗത്വം പുലർത്തണം. അല്ലെങ്കിലോ മരണം വന്നടുക്കുമ്പോൾ അയ്യോ എന്ന് കിടന്ന് നിലവിളിച്ചു പോവും, മരണം കൊണ്ടുപോകണേ. നേരെ മറിച്ച് ഓഹോ മരണം ദൈവമെന്ന് പറയാണ്, ആ ഹലോ നമുക്ക് പോവാം, നമ്മളെവിടെയെങ്കിലും ആശുപത്രി കിടക്കുമ്പോഴായിരിക്കുമല്ലോ അടുത്തൊന്ന്, അപ്പോൾ പോകാമോ എന്ന് ചോദിച്ചാൽ ആരാണ്? ഞാനിങ്ങനെ യമദേവനാണ്, അങ്ങേ കൊണ്ടുപോകുമെന്നാണ്. ഓ പോവാം. അപ്പൊ എന്താ, എണിച്ച് കൂടെ പോണം. അല്ലാന്തെന്ന് ഈ ലെങ്ത്, ബ്രെഡ്ത്ത്, ഹൈറ്റ്, ടൈം നമ്മുടെ ഡയമെൻഷൻ വിട്ടിട്ട് നമ്മുടെ സൂക്ഷ്മ ശരീരം മറ്റോ ഡയമെൻഷനിൽ പോകുന്നു, അത്രേ ഉള്ളൂ. അച്ഛൻ മരിച്ചുപോയി, അമ്മ മരിച്ചുപോയി, ചേച്ചി മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് കരയുന്നവരില്ലേ? മരിച്ച ശേഷം ഇവരാരും മരിച്ചിട്ടില്ല എന്നറിയുമ്പോൾ, അതുവരെ കണ്ടതൊരു സ്വപ്നമാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ തല കുനിച്ചു പോയില്ലേ? അത് കുനിക്കാതിരിക്കണമെങ്കിൽ ഉള്ളിൽ ആ നിസ്സംഗത്വം പ്രാക്ടീസ് ചെയ്യുക. അതാണ് ശ്രീകൃഷ്ണൻ അർജുനോട് ഗീതയിൽ ഉപദേശിക്കുന്നത്. നീ യുദ്ധം ചെയ്യുന്നു എന്നും നീ അതാണെന്നും ഇതാണെന്നും ഒന്നും വിചാരിക്കേണ്ട സമയമല്ലത്. ധർമ്മത്തിലൂടെ ഒരു പോരാളിയാണ് നീ. അപ്പോൾ 100% സിൻസിയറായിട്ട് ആ ജോലി ചെയ്യുക എന്ന് പറയുന്നത് അതാണ് മുക്ത സംഘ സമാചര എന്ന് ഭഗവാൻ. സംഘമില്ലാതെ, മുക്തി ഇല്ലാതെ ജോലി കർമ്മം ചെയ്യുക, അതാണ് ഭഗവത്ഗീതയുടെ മർമ്മവും. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ആയല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. അതൊക്കെ ഇതിന്റെ വിജയത്തിന് വളരെ വളരെ അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും ചെയ്യണം.